കുറേ കാലത്തിനപ്പുറമാണ് ഇത്രയും നല്ലൊരു ഫീലിങ്ങോട് കൂടിയൊരു സിനിമ കാണുന്നത്. പൃഥ്വിരാജിന് വളരെയധികം കൺഗ്രാറ്റ്സ് ഉണ്ട്. വളരെയധികം എഫേർട്ട് എടുത്തിരിക്കുന്നു അദ്ദേഹം ഇതിൽ ചെയ്യാനായിട്ട്. നമ്മൾ കുടുംബസമേതമാണ് കാണാൻ വന്നത്. വളരെ നല്ലൊരു, വളരെ ഒരു എന്താ പറയുക, പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞെങ്കിൽ. അടിപൊളി.
ദുഃഖവെള്ളിയും കൂടെയാണ്. അപ്പൊ ദുഃഖവെള്ളിയും ആടുജീവിതവും ആ ഒരു കോംബോ എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോൾ?
കോംബോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, സത്യം പറയുകയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ആ ദുഃഖവെള്ളി നമ്മൾ ആചരിക്കുമ്പോൾ അദ്ദേഹം അത് പോയല്ലോ, നമ്മളെ വിട്ടു പോയി. പക്ഷെ ഇവിടെ തിരിച്ച് ആ ദുഃഖവെള്ളിക്ക് കണ്ടപ്പോൾ പൃഥ്വിരാജിന് തിരിച്ചൊരു പുനർജീവനല്ലേ ഇവിടെ കിട്ടിയത് നമുക്ക്. അപ്പോൾ അതിൽ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം മനുഷ്യർ ഇങ്ങനെയും ഉള്ളൊരവസ്ഥയിൽ ചെന്ന് വിടുന്നുണ്ടല്ലോ.
പിന്നെ അതിലുപരി ആ നജീബ് എന്ന് പറയുന്ന ആളിപ്പോഴും ഉണ്ട് പുള്ളി.
അതെ അതെ, അതിലാണ് ശരിക്കും പറയണത് എനിക്ക് അദ്ദേഹത്തിനെ ഇപ്പോൾ കാണാൻ തോന്നുകയാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാർ പലതും ഇതിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾക്ക് ഇല്ലായ്മകളും വല്ലായ്മകളിൽ നിന്ന് ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചു എന്നറിഞ്ഞപ്പോൾ സത്യം പറയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്തുനിന്നാണ് നമുക്കൊരു ഒരു ഫീലിങ്സ് വരുന്നത്.
ചെറിയൊരു കാര്യത്തിന് പോലും ആത്മഹത്യ അല്ലെങ്കിൽ
ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ഡെസ്പാവുന്നവർക്ക്. ഇപ്പം ഞാൻ ഈ പറയുന്ന ആൾ തന്നെ, ഞാൻ തന്നെ ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇത് കണ്ട് കേട്ടത് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അഭ്യർത്ഥന.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല, അടിപൊളി പടം.
എടുത്തു പറയാൻ എന്തെങ്കിലും?
അല്ല, എടുത്തു പറയാനൊന്നുമില്ല, അങ്ങനെ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. അഭിനയമൊന്നും നമുക്ക് തോന്നില്ല. നമ്മളും അവരിലും ആ മൂന്ന് പേര് എസ്കേപ്പ് ആകുമ്പോൾ അതിൽ ഒരാൾ നമ്മളാണെന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ രീതിയിൽ പടം എടുത്ത് വെച്ചേക്കുകയാണ്. സൂപ്പറായി ചെയ്തിട്ടുണ്ട്, അടിപൊളി പടം.
ഫിലിം നല്ലൊരു ഫിലിമാണ്. പക്ഷേ ഡ്രൈ ആയി കളഞ്ഞു, ഞങ്ങളുടെ കാണികൾ ഡ്രൈ ആയി കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ സൂപ്പർ ഫിലിമാണ് ഇത്. എന്തായാലും ദേശീയ അവാർഡ് ഷുവറാണ്.
അതിനുള്ളതുണ്ട്.
അതിനുള്ളതുണ്ട്.
നോവൽ ഇത് വായിച്ചിട്ടുണ്ടായിരുന്നോ? ആടുജീവിതം നോവല്?
ഇല്ല ഇല്ല, വായിച്ചിട്ടില്ല. പക്ഷേ ഡ്രൈ ആയി പോയി.
മൂവി നല്ല നല്ല മൂവി. കുറേ കാലത്തിന് ശേഷം ഒരു ഒരു നല്ലൊരു നിലവാരം, ഒരു ഇൻ്റർനാഷണൽ നിലവാരമുള്ള ഒരു പടം. തീർച്ചയായിട്ടും ഇതിന് അന്താരാഷ്ട്ര തലത്തിലൊക്കെ കുറേ റെക്കഗ്നേഷൻ കിട്ടാനാണ് സാധ്യത. നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. നല്ല മ്യൂസിക്കും ഒക്കെ നന്നായിട്ടുണ്ട്.
സൂപ്പർ സിനിമയല്ലേ, ജീവിത അനുഭവങ്ങളല്ലേ, ഇതൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. Super super sir.
കൊള്ളാം. അങ്ങനെയൊന്നുമില്ല, കൊള്ളാം. സൂപ്പർ മൂവിയായിരുന്നു, അടിപൊളി. ആ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
മൂവിയായിരുന്നു.
എടുത്തു പറയാൻ എന്താ ഇഷ്ടപ്പെട്ടത്?
എടുത്തു പറയാൻ ആ ഡയറക്ഷനും ആർട്ട് വർക്കും പിന്നെ പൃഥ്വിരാജിൻ്റെ അഭിനയമൊക്കെ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു രക്ഷ നമുക്ക് അതിനകത്ത് നിന്ന് ഫീൽ ചെയ്താലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് നല്ലതായിരുന്നു.
നല്ല ഫിലിം, നല്ല ഫിലിം. ഇത് ഇതിൽ കൂടുതൽ ഒരു നടന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
കൊള്ളായിരുന്നു. ആ, കൊള്ളാം, അത് കൊള്ളായിരുന്നു.